മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും പ്രോഗ്രാം ഓഫീസ് ഉദ്ഘാടനവും നടന്നു. മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി മുള്ള്യാകുർശ്ശി പി ടി എം യു പി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് വയലിൽ പറഞ്ഞു. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനവും പ്രോഗ്രാം ഓഫീസ് ഉദ്ഘാടനവും ഉപജില്ലാ ഓഫീസർ നിർവഹിച്ചു. ഉപജില്ലയിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്രഗണിത സാമൂഹ്യ ശാസ്ത്ര പ്രവൃത്തി പരിചയ I T മേളയിൽ മാറ്റുരക്കും. പ്രവൃത്തി പരിചയമേളയിൽ ഉൾപ്പെടെ നിരവധി മാറ്റങ്ങൾ വരുത്തിയാണ് ഇപ്രാവശ്യത്തെ ശാസ്ത്രോത്സവം മാനുവൽ പ്രസിദ്ധീകരിച്ചത്. മൂന്ന് ദിവസത്തെ ശാസ്ത്രമേളക്ക് R M H S Melattur, I C H S Santhapuram, M L P S Mulliyakurissi എന്നിവ എന്നിവ ഉപവേദിയാകും. ചടങ്ങിൽ ജനറൽ കൺവീനർ ജമാൽ ആന്തൂരത്തൊടി അധ്യക്ഷനായി. ഹെഡ് മാസ്റ്റർ ഫോറം കൺവീനർ രാജഗോപാലൻ, വിവിധ വകുപ്പ് കൺവീനർമാരായ അരുൺ മാധവൻ, ജയേഷ്, പ്രീത, ശ്രീലത, ജോഷി, സാബിറ, ഖാലിദ്, മുരളീധരൻ, മൻസൂർ അലി എന്നിവർ സംബന്ധിച്ചു. മുജീബ് മാസ്റ്റർ സ്വാഗതവും ഷെഫീഖ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഒക്ടോബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രമേളയുടെ എല്ലാ ഒരുക്കങ്ങളും മുള്ള്യാകുർശ്ശി സ്കൂളിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന I T മേള ആർ എം എച്ച് എസ് മേലാറ്റൂരിൽ വെച്ച് നടക്കുന്നു. ശേഷം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലായിട്ടുള്ള എല്ലാ മേളകൾക്കും ആ, രണ്ടായിരത്തോളം പാർട്ടിസിപ്പൻസ് ഉണ്ട്. എല്ലാവർക്കും രണ്ട് ദിവസമായിട്ട് നല്ല രൂപത്തിലുള്ള ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനങ്ങൾ നമുക്കായിട്ടുണ്ട്. മേളയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ സമാപനത്തിലും വിശിഷ്ടരായ വ്യക്തികൾ പങ്കെടുക്കുന്നു. എല്ലാം വളരെയധികം സുഗമമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.